നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ബിജെപി സ്ഥാനാർത്ഥി സിന്ധു രാജീവിന് കെട്ടിവെക്കുവാനുള്ള പണം കൈമാറൽ ചടങ്ങ് മുക്കളിൽ സംഘടിപ്പിച്ചു. മലയോര കർഷകൻ എൻ വി ചാക്കോ കൈമാറി.
പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ബിജെപി സ്ഥാനാർത്ഥി സിന്ധു രാജീവിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സ്ഥാനാർത്ഥിക്ക് നാമനിർദ്ദേശ പത്രികയോടൊപ്പം കെട്ടിവെക്കാനുള്ള തുക മലയോര കർഷകനും ന്യൂനപക്ഷ മോർച്ച പേരാമ്പ്ര മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായ എൻ വി ചാക്കോ കൈമാറി. യുവകവിയും സാഹിത്യകാരനുമായ ജനാർദ്ദനൻ വെങ്ങപ്പറ്റ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബിജെപി പേരാമ്പ്ര ഏരിയ പ്രസിഡന്റ് വത്സൻ മരുതേരി, ജില്ലാ കമ്മിറ്റി അംഗം നിഖിൽ പേരാമ്പ്ര, സ്ഥാനാർത്ഥി സിന്ധു രാജീവ്, തുഷാര ലാൽജി, രാഖി മനോജ്, ഗോപിക, ദിപിൻ കോമച്ചംകണ്ടി എന്നിവർ സംസാരിച്ചു. അർജുൻ മുണ്ടക്കൽ സ്വാഗതവും രാജീവൻ ചാലിൽ നന്ദിയും പറഞ്ഞു.
മാറി മാറി ഈ പിന്നെ വന്നുകൊണ്ടിരുന്ന മെമ്പർമാർക്കൊന്നും ചെയ്യാൻ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നുണ്ട് ഇവിടെ. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ ഒരുപാടുണ്ട്. ജൽജീവൻ പദ്ധതി, അതുപോലെ ആയുഷ്മാൻ ഭാരത്, അതുപോലെയുള്ള ഒരുപാട് വീടിന്റെ കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ തന്നെ ഇപ്പം ഒരുപാട് താറുമാറായി കിടക്കുന്ന റോഡുകൾ ഉണ്ട് ഈ ഒമ്പതാം വാർഡിൽ. അതുപോലെ തന്നെ അവിടെ കളിക്കാനുള്ള, കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലം ഇല്ലാത്ത സ്ഥിതിയുണ്ട്. അതുപോലെ ഡിസ്പെൻസറികൾ, ആരോഗ്യ മേഖലയിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിയുണ്ട്. അതുകൊണ്ട് പിന്നെ ആയുർവേദ ഹോസ്പിറ്റലുകൾ, ഇതൊക്കെ നമ്മളെ സിന്ധു രാജീവൻ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയും. അതുപോലെ എംപിമാരിൽ നിന്നുള്ള ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, എംഎൽഎമാരെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട്, പഞ്ചായത്ത് ഫണ്ടുകളൊക്കെ നമ്മൾ ചോദിച്ച് വാങ്ങിക്കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് സിന്ധു രാജീവൻ ജയിക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ മത്സരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ ഉപയോഗിച്ച് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് നിയുക്ത സ്ഥാനാർത്ഥി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. തുടർന്ന് ഗൃഹസന്ദർശനവും നടത്തി. News bureau, media vision, Perambra.